എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വരാൻ പോകുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുകയാണ്. പ്രത്യേകിച്ചും വൃശ്ചികം രാശിയിൽ ജനിച്ച വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഒരുപാട് നാളായി കാത്തിരുന്ന ഭാഗ്യം ഇനി നിങ്ങളെ തേടിയെത്തും. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒക്ടോബർ ഒൻപത് വരെ ശുക്രൻ സിംഹരാശിയിലേക്ക് മാറുകയാണ്. ഈ മാറ്റം നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കും. സ്നേഹത്തിന്റെയും സൗന്ദര്യത്തിന്റെയും സമ്പത്തിന്റെയും ഗ്രഹമായ ശുക്രൻ ഈ കാലയളവിൽ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് വലിയ നേട്ടങ്ങളാണ്. സാമ്പത്തികവും തൊഴിൽപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ജോലിയെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ സന്തോഷിച്ചോളൂ. ഈ കാലയളവിൽ നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലം കാണും. നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാം, ശമ്പളം കൂടാം, അല്ലെങ്കിൽ പുതിയൊരു ജോലി ലഭിക്കാം. വിദേശത്തു പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് സുവർണാവസരമാണ്. പൂർവിക സ്വത്തിൽ നിന്നോ അപ്രതീക്ഷിത വഴികളിലൂടെയോ വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. പണത്തിന്റെ കാര്യത്തിൽ നിങ്ങളിനി വിഷമിക്കേണ്ടി വരില്ല. കുടുംബ ബന്ധങ്ങളും ആരോഗ്യവും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിറയും. അച്ഛനുമായുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢമാകും. ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ നിന്ന് ആശ്വാസം ലഭിക്കും. ജീവിതം കൂടുതൽ ഊർജ്ജസ്വലമാകും. അതുകൊണ്ട് ഈ ശുക്രസംക്രമണത്തെ പ്രതീക്ഷയോടെ വരവേൽക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന നല്ല മാറ്റങ്ങൾക്കായി തയ്യാറെടുക്കുക. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. കമന്റ് ബോക്സിൽ ഓം നമഃശിവായ എന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്.